നൽകുന്നത്. അതിനായി അവരെ ക്ഷണിക്കുകയാണ്. 25,000 രൂപയാണ് ഒന്നാം സമ്മാനം. രണ്ടാം സ്ഥാനത്തിന് അർഹയ നമ്മുടെ പ്രിയപ്പെട്ട 14-ാം രാവ് ടീമാണ്. അവര് 14-ാം രാവ് ഷോയിൽ പാടിയ പാട്ടുകളാണ് കൂടുതലും പാടിയത്. അത് ആ സംഘത്തെ രണ്ടാം സമ്മാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. 15,000 രൂപയാണ് അക്കാദമി തന്നെയാണ് നൽകുന്നത്. ആ സമ്മാനം നൽകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി, ബഷീർ ചുങ്കത്തറ, നമ്മുടെ അംഗങ്ങൾ എല്ലാവരും ചേർന്നാണ്. രണ്ടാം സ്ഥാനത്തിന്റെ പ്രിയപ്പെട്ട ഹക്കീം പുൽപ്പറ്റയും സംഘവും. ടീം 14-ാം രാവ് എന്നാണ് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്ത് പാട്ടിൽ പരീക്ഷണങ്ങൾ നടത്തി നമുക്ക് പല പല സാധ്യതകളും ഇവിടെ തുറന്നു തന്ന പ്രിയപ്പെട്ട ഹക്കീം നേതൃത്വം നൽകുന്ന ടീം 14-ാം രാവ് ടീമാണ് രണ്ടാം സമ്മാനം. അവരത് സ്വീകരിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്. രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം ഇവിടെ സ്പോൺസർ ചെയ്തിരിക്കുന്നത് KG Unneen. നമുക്കറിയാം, കിഴക്കൻ ഏറനാട്ടിലെ പ്രസിദ്ധമായ നാടകങ്ങൾക്ക് പാട്ടുകൾ എഴുതിയ KG Unneen, ഇജ്ജ് നല്ല മനുഷ്യനാകാൻ നോക്ക് തുടങ്ങിയ നാടകങ്ങൾക്ക്, ആശിച്ച പോലെ നടക്കൂല, പൂച്ചെടിപ്പൂവിൻ്റെ മൊട്ട്, അങ്ങനെ അങ്ങനെ എത്രയോ ഹിറ്റായ പാട്ടുകൾ നമുക്ക് എഴുതുന്ന, അള്ള പടച്ച ഭൂമിയെ എന്ന പാട്ടൊക്കെ എഴുതുന്ന പ്രിയപ്പെട്ട KG Unneen എന്ന പ്രിയങ്കരനായ കവിയുടെ പേരമകൻ KG ഷമീറിൻ്റെ സാന്നിധ്യത്തിലാണ് ചെയർമാനും സെക്രട്ടറിയും അംഗങ്ങളും മൂന്നാം സ്ഥാനത്തിന് അർഹമായ ടീം നമ്മുടെ ഹംസ കൊണ്ടോട്ടിയുടെ നേതൃത്വത്തിൽ സഗീർ പട്രുമാൽ, ഷംനാദ്, അങ്ങനെയുള്ള സിഫ്ലു തുടങ്ങിയ ഷെറീൻ തുടങ്ങിയ കൊണ്ടോട്ടിയിലെ ടീമാണെന്ന് പറയാം. ഒരു പ്രാദേശിക ടീമാണ്, പക്ഷെ ഗംഭീരമായി അത് അവതരിപ്പിച്ചു. അവരാണ് മൂന്നാം സമ്മാനം 10,000 രൂപ KG ഉണ്ണീൻ്റെ കുടുംബം സ്പോൺസർ ചെയ്ത ആ സമ്മാനം അവരേറ്റുവാങ്ങുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ് ധന്യമായ ഈ ചടങ്ങിൽ.